എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ഞാനിപ്രകാരം വായിച്ചു ഇന്നലെ. മനസ്സിലാക്കേണ്ട സമയത്ത് നാം മനസ്സിലാക്കണം, ചേർത്ത് പിടിക്കേണ്ട സമയത്ത് നാം ചേർത്ത് പിടിക്കണം, സ്നേഹിക്കേണ്ട സമയത്ത് മനസ്സറിഞ്ഞ് സ്നേഹിക്കണം. പട്ടിണി കിടന്ന് മരിച്ചവൻ്റെ മുൻപിൽ ഭക്ഷണപ്പൊതി നീട്ടുന്നത് പോലെയാണ് ചില സമയത്തെ നമ്മുടെ പ്രവൃത്തികൾ. അതുകൊണ്ട് യാതൊരുവിധ വിലയുമില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ ആന്തരാർത്ഥം നാം ചെയ്യേണ്ട ഒരു കാര്യം ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്തിരിക്കണമെന്ന്. പ്രത്യേകിച്ച് നമ്മുടെ വാക്കുകളിലൂടെ നാം പറയേണ്ട കാര്യങ്ങൾ, സ്നേഹത്തിൻ്റെ വാക്കുകൾ നാം കൊടുക്കേണ്ട സമയത്ത് അതർഹിക്കുന്നവർക്ക് കൊടുത്തില്ല എങ്കിൽ പിന്നീട് അതിന് യാതൊരു വിലയും ഉണ്ടാവില്ല. ഭക്ഷണം ആവശ്യമുള്ള സമയത്താണ് ഭക്ഷണം കൊടുക്കേണ്ടത്. വിശപ്പ് മാറിയതിന് ശേഷം, ആഹാരത്തോട് വിരക്തി വന്നതിന് ശേഷം അത് കൊടുത്തുകൊണ്ട് എന്തെങ്കിലും അർത്ഥമുണ്ടോ? അപ്പോൾ എന്ത് കാര്യമാണെങ്കിലും ആവശ്യത്തിനാണ് ഉതകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, മറ്റ് പല മേഖലകളിലും നാം ഇടപെടുന്നവരാണ്. അവിടെ നമ്മുടെ വാക്കുകളുടെ പ്രസക്തി വളരെ വലുതാണ്. കുട്ടികളെ നമ്മൾക്കറിയാം, സ്കൂളിലൊക്കെ ആണെങ്കിലും ഭവനത്തിലാണെങ്കിലും ചില സമയത്ത് കുഞ്ഞുങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ട് അവർ ഒരു നല്ല ചിത്രം വരയ്ക്കും, അല്ലെങ്കിൽ ഒരു നല്ല എന്തെങ്കിലും ഒന്ന് എഴുതി അവർ ചെയ്തതിനെ ഞാൻ ഇത്രയും ചെയ്തുവല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ അടുത്തേക്ക് ഓടി വരുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിച്ച് നമ്മൾ മാറിപ്പോയാൽ ആ കുഞ്ഞു ഹൃദയങ്ങൾ, പിഞ്ചു ഹൃദയങ്ങൾ എത്രമാത്രം വേദനിക്കും. എന്നാൽ നാം ഒന്ന് ചേർത്ത് പിടിച്ച്, മനോഹരമായിരിക്കുന്നുവല്ലോ, വളരെ നന്നായിരിക്കുന്നു, ഇനിയും ഇതുപോലെ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞാൽ അവരുടെ ഹൃദയത്തിലുണ്ടാകുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഭാര്യമാരും ഭർത്താക്കന്മാരും നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരും നാം ഇടപെടുന്നവരുമെല്ലാം. ഒരു വാക്കുകൊണ്ട് നമുക്ക് ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ തന്നെ സ്വാധീനിക്കുവാൻ കഴിയും. ഇത് ഞാൻ പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ചില സമയത്ത് നമ്മൾ വാക്കുകൾക്ക് വളരെ ലുബ്ധുള്ളവരാണ്. ആവശ്യമില്ലാത്തടത്ത് വാരിക്കൂരി വെറുതെ പറയുകയും ചെയ്യും. പറയേണ്ടവരോട് പറയേണ്ട സമയത്ത് അത് നല്ല വാക്കുകളാണെങ്കിൽ, അഭിനന്ദിക്കേണ്ടതാണെങ്കിൽ, പ്രോത്സാഹിപ്പിക്കേണ്ടതാണെങ്കിൽ പറഞ്ഞിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ചെയ്യുവാൻ നമുക്ക് കഴിയട്ടെ. പ്രത്യേകിച്ച് ഇപ്പോൾ പരീക്ഷകളൊക്കെ കുഞ്ഞുങ്ങളുടെ വരുന്ന സമയമാണ്. C B S E, I C S E, state board exams ഒക്കെ.
കുഞ്ഞുങ്ങളെ കുറ്റം പറയുന്നതിന് പകരം അവർ വല്ലാതെ സ്ട്രെസ്ഡ് ആയിരിക്കുമ്പോൾ പഠിക്കുന്ന സമയത്ത് അടുത്ത് പോയി ഒന്ന് തട്ടി ഒന്ന് ആശ്വസിപ്പിച്ച് നന്നായിട്ട് ചെയ്യുവാൻ കഴിയും, കഴിഞ്ഞ കാലത്തെ പരാജയങ്ങളൊന്നും നോക്കണ്ട, പുതിയൊരു വിജയം നിങ്ങൾക്ക് ലഭിക്കും, ധൈര്യമായിട്ട് നന്നായിട്ട് പ്രാർത്ഥനയോടെ പഠിക്കുക, ഞങ്ങൾ കൂടെയുണ്ട് എന്ന് പറയുന്ന ആ ഒരു ആ നമ്മുടെ സാന്നിധ്യം, നമ്മുടെ വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ട്. മാതാപിതാക്കളെ, അധ്യാപകരെ, എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയ മാന്യ ശ്രോതാക്കളുമേ, നമുക്ക് നല്ല അഭിനന്ദന അഭിനന്ദനത്തിൻ്റെ പ്രോത്സാഹനത്തിൻ്റെ ശക്തിയേറിയ വാക്കുകൾ നമുക്ക് നൽകാം. മറ്റുള്ളവരുടെ ജീവിതത്തെ സ്വാധീനിക്കാം. God bless you all.